മെലൂഹയിലെ ചിരഞ്ജീവികൾ അധ്യായം രണ്ട്, ജീവിതശുദ്ധിയുടെ ദേശം തുടരുന്നു. നേർപാതയിലൂടെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നതിനിടയിൽ ശിവൻ ഇടത്തോട്ട് നോക്കി. നന്ദി തന്റെ വിശ്വസ്തനായ കുതിരയെ നമിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ അകമ്പടി സൈനികർ ഒരേ അകലത്തിൽ തന്നെ സഞ്ചരിക്കുന്നത് കണ്ടു. അയാൾക്കതിൽ അത്ഭുതം തോന്നിയില്ല. വളരെ അടുത്തും എന്നാൽ വളരെ അകലത്തിലും ആയിരുന്നില്ല അവർ സഞ്ചരിച്ചിരുന്നത്. ആ നോട്ടത്തിൽ അയാൾ നന്ദി അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ കണ്ടു. അത് വെറും അലങ്കാരത്തിനു വേണ്ടി മാത്രമുള്ളതല്ലെന്ന് അയാൾ സംശയിച്ചു. കനത്ത പുഷ്ടിയുള്ള വലതു കൈത്തണ്ടയിൽ അയാൾ രണ്ടു മന്ത്രത്തകിടുകൾ ധരിച്ചിരുന്നു. ആദ്യത്തെ മന്ത്രത്തകിടിൽ പ്രതീകാത്മകമായ ചില രേഖകൾ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ മന്ത്രത്തകിടിൽ ഒരു മൃഗരൂപം ആലേഖനം ചെയ്തിരിക്കുന്നു. ഒരു